Bigg Boss Malayalam season 6 Jasmine Gabri ഇവരെ രണ്ടുപേരെ നേരിടുന്നതിൽ ഏറ്റവും തന്ത്രപരമായിട്ട് നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ sibin. Sibin അറിയാം ഇവരുടെ ഓരോ ചുവടുകളെക്കുറിച്ചും. sibin അതിനെ ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ അനലൈസ് ചെയ്യുന്ന കാര്യത്തിൽ മിടുക്കനാണ്. ഇന്നലത്തെ BB പ്ലസിനകത്ത് കൃത്യമായും കാണിച്ചിട്ടുണ്ട്, ലൈവിലും ഉണ്ടായിരുന്നു. അതായത് sibin, ശരണ്യ, അഭിഷേക്, ജിൻഡോ, അതുപോലെ തന്നെ പൂജ, മുടിയൻ, നമ്മുടെ സായി, ഇവരെല്ലാവരും കൂടെ ഇരിക്കുകയാണ്. അവിടെ ആ ഒരു ഡിസ്കഷനിൽ തന്നെ sibin ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. sibin ഇവരുടെ ഗെയിം പ്ലാനിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അവരോട് പറയുകയാണ്. ഇവരുടെ ഈ ക്വിറ്റിംഗ് മൈൻഡ് എന്ന് പറയുന്നത് നമുക്കെതിരെയുള്ള ഗെയിമല്ല, പക്ഷേ ഇവരിതിലൂടെ ഉദ്ദേശിക്കുന്നത് പുറത്ത് സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാനും ഈ ഷോ നടത്തുന്ന അതിന്റെ ഓർഗനൈസേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുമാണ്. അതായത് ഇവർ ക്വിറ്റിംഗ് എന്ന് പറയുന്ന ഒരു സാധനം എടുത്തിരുന്ന സമയത്ത് ഷോയുടെ നടത്തിപ്പുകാർ അല്ലെങ്കിൽ ഈ ഷോ മേക്ക് ചെയ്യുന്ന ആൾക്കാർ സ്വാഭാവികമായി ഇവരെ വിടാതിരിക്കാൻ പരിപാടിയിൽ എന്തെങ്കിലും ഫേവറിസം കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ പരിപാടിയെല്ലാം ചെയ്തു കൂട്ടുന്നത്, ക്വിറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് എന്നാണ് sibin പറയുന്നത്. പഠിച്ച മക്കളാണ് സഹോദരങ്ങളെ ഇവരെന്ന് കൂടി പറയുന്നുണ്ട്. സോ സിബിന് കളി അറിയാം. ജസ്റ്റ് ഒരു കാര്യം കൂടി പറയാം. ഇന്നലെ നമ്മുടെ gabri നമ്മുടെ അനിയൻ മിഥുൻ മോഡലിൽ തലയിറങ്ങി വീണല്ലോ. തലയിറങ്ങി വീണിട്ട് ഇങ്ങനെ എണീറ്റ് പോകുമ്പോൾ വീണ്ടും gabri അവിടെ തറയിലിരിക്കുന്നുണ്ട്. ആ സമയത്ത് ജഗ്ഗിൽ വെള്ളം കൊണ്ടുവന്ന് കേട്ടോ, ഗ്ലാസ്സിൽ ഇതിനെ ഒഴിച്ച് സിബിനാണ് കൊണ്ടുവന്ന് കുടിക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒഴിച്ച ഉടനെ ആദ്യം കൊടുക്കാൻ പോകുന്ന സമയത്ത് sibin പറയുന്നുണ്ട്, എന്നാ മോനെ കൂച്ചോ, അതായത് ഒരു കളിയാക്കിക്കൊണ്ട് എന്നാ മോനെ കൂച്ചോ എന്ന് പറഞ്ഞിട്ടാണ് മോനെ കുടിക്കടാ മോനെ കുടിക്കടാ എന്ന് പറഞ്ഞ് കുത്തി കയറ്റാൻ നോക്കുകയായിരുന്നു ഗ്ലാസ് അവിടെ. അപ്പോൾ ഇന്നലത്തെ സിബിൻ്റെ ആക്ടിവിറ്റീസ് മാത്രം നിങ്ങൾ നോക്കിക്കോ, ഫുൾ ഉടായിപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് sibin ഇന്നലെ ആ പരിപാടിയൊക്കെ അവിടെ കാണിച്ചത്. സിബിനറിയാം ഇത് ഗെയിമാണ്, ഉഡായിപ്പ് പരിപാടിയാണ് എന്ന്.